മാരുതിയുടെ സ്വിഫ്റ്റ് 4th generation 2005 മുതൽ നമ്മളെ എന്താണ് ഒരു മാരുതിയിലൊരു നല്ലൊരു ചേഞ്ച് കൊണ്ടുവന്ന ഒരു വണ്ടി എന്ന് പറയാം. ഫസ്റ്റ് ജനറേഷൻ ഇപ്പോൾ ഫോർത്ത് ജനറേഷൻ എത്തിയിരിക്കുകയാണ്. ഫോർത്ത് ജനറേഷൻ എത്തിയപ്പോൾ നമുക്ക് തേർഡ് ജനറേഷനായിട്ട് കുറേയധികം സിമിലാരിറ്റീസ് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഫ്രണ്ട് അപ്പിയറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചേഞ്ച് ഇല്ല എന്ന് ഫസ്റ്റ് അപ്പിയറൻസ് തോന്നാമെങ്കിലും പക്ഷേ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് ചേഞ്ചസ് വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സേഫ്റ്റി സൈഡ് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ഡിസൈൻ എലമെൻറ്റ് നല്ലപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനറേഷനായിട്ട് സാമ്യം ഉണ്ടെങ്കിൽ പോലും ഡിസൈൻ കുറച്ചുകൂടെ മാറ്റങ്ങൾ കൊണ്ട് ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആക്കി, കുറച്ചുകൂടെ ഒരു അഗ്രസീവ് ലുക്ക് കൊണ്ടുവന്നു. പിന്നെ സെക്കൻഡ് കാര്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ എൻജിൻ സൈഡിലാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് സിറ്റുവേഷൻ അറിയാലോ, കുറച്ച് എക്കണോമിക്കലായിട്ടുള്ള എൻജിൻ കൊണ്ടുവന്ന് കുറേ മാക്സിമം മൈലേജ് എടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഓട്ടോമൊബൈൽ മാർക്കറ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ പുതിയ സ്വിഫ്റ്റിനെ, ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിനെ മാറ്റി എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ 9ഓളം കളേഴ്സിൽ ഇപ്പോൾ വാഹനം അവൈലബിൾ ആണ്. പിന്നെ വേരിയൻറ്റിൽ പുതിയൊരു അഡീഷണൽ വേരിയൻറ്റ് വന്നു, VXI option എന്ന് പറഞ്ഞാൽ ഒരു അഡീഷണൽ വേരിയൻറ്റ് കൂടെ നമ്മുടെ പുതിയ സ്വിഫ്റ്റിൽ വന്നിട്ടുണ്ട്. അതാണ് ഒരു എടുത്തു പറയേണ്ട കുറച്ച് കുറച്ച് മാറ്റങ്ങൾ. പിന്നെ ഡയമെൻഷനകത്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് വന്നു. അത് ഈ ബോഡി പാനലിനകത്ത് വന്നിരിക്കുന്ന ഡയമെൻഷൻ ചേഞ്ചാണ്. വീൽ ബേസിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. 2450 തന്നെയാണ് ഇപ്പോഴും വീൽ ബേസ് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ സസ്പെൻഷനിൽ മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് പറയാൻ പറ്റുന്ന കുറച്ച് ചേഞ്ചസ് ആണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. എഞ്ചിനാണ് ഏറ്റവും കൂടുതൽ മേജറായിട്ടുള്ള ചേഞ്ച് വന്നിരിക്കുന്നത്. പിന്നെ സേഫ്റ്റി സൈഡിൽ നമ്മുടെ മാർക്കറ്റ് ട്രെൻഡ് പോകുന്ന രീതി അങ്ങനെയാണ്. സേഫ്റ്റി കുറച്ച് അധികം എല്ലാ മാനുഫാക്ചറേഴ്സും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഒരു ബേസ് വേരിയൻറ്റ് തൊട്ട് തന്നെ 6 എയർ ബാഗ്സ് വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇനിഷ്യലി എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,73,000 രൂപയിലാണ്. അപ്പോൾ എഞ്ചിൻ ഒന്ന് കാണാം ആദ്യം തന്നെ. ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ എഞ്ചിൻ, 3 സിലിണ്ടർ എഞ്ചിനാണ് വന്നിരിക്കുന്നത്. ഒരു ഇസഡ് സീരീസ്, നമ്മൾ ഇതുവരെ കണ്ടിരുന്ന സീരീസിൽ നിന്ന് കുറച്ച് ഡിഫറൻസ് കാര്യങ്ങൾ ഈ ഒരു പുതിയ എഞ്ചിൻ സീരീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇസഡ് സീരീസ് എഞ്ചിനാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. ഇതിൻ്റെ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറഞ്ഞാലും നമ്മൾ അവസാനം എത്തി നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൈലേജ് എന്നൊരു ഫിഗറിൽ തന്നെയാണ്. ഒരു 26 ആണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് AMT വെർഷനിൽ വന്നിരിക്കുന്ന ഒരു മൈലേജും കാര്യങ്ങളൊക്കെ. അതുപോലെ സെക്കൻഡ് വേരിയൻറ്റ് ഒട്ട് തന്നെ നമുക്ക് AMT ഇപ്പോൾ അവൈലബിൾ ആണ് എന്നുള്ളൊരു അഡ്വാൻറ്റേജും കൂടി എടുത്ത് പറയാൻ തന്നെയുണ്ട്. സാധാരണ തേർഡ് വേരിയൻ്റൊക്കെ ആയിരുന്നു നമുക്ക് നോർമലി AMT വന്നിരുന്നെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് വേരിയൻറ്റ് തൊട്ട് തന്നെ AMTയും കൂടി അവൈലബിൾ ആണ്. അഡീഷണൽ വേരിയൻറ്റ് വന്നു VXI ഓപ്ഷനിൽ. ഇപ്പോൾ എഞ്ചിൻ്റെ ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ 1.2 ലിറ്ററാണ് എഞ്ചിൻ്റെ CC കാര്യങ്ങളൊക്കെ വരുന്നത്. ഏകദേശം 82 PS power. Torque നോക്കുകയാണെങ്കിൽ 111.7. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് മാനുവലിലും ഓട്ടോമാറ്റിക്കിലും വരുന്നത്. അതാണ് എഞ്ചിൻ്റെ ഒരു സ്ട്രക്ചറും പാറ്റേണും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഈ ഒരു ക്യാബിനും കാര്യങ്ങളും എല്ലാം ഫിൽഡാണ്. 3 സിലിണ്ടർ എഞ്ചിനാണ്. അത്യാവശ്യം നല്ലൊരു മൈലേജ് ഉണ്ട്. നോയ്സോ കാര്യങ്ങളൊന്നും വലുതായിട്ട് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യാത്ത ഒരു എഞ്ചിൻ തന്നെയാണ്. വൈബ്രേഷൻസോ കാര്യങ്ങളൊന്നും വലിയ ഫീലില്ല. ഒരു സൈലൻറ്റ് എഞ്ചിൻ. അങ്ങനെ നമുക്ക് ഈ ഒരു എഞ്ചിനെക്കുറിച്ച് ഒരു ബ്രീഫായിട്ട് പറയാം. ഈ ഒരു ഹുഡ് പാനലിൽ അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി മാരുതിയുടെ കാര്യത്തിൽ പറയുമ്പോൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും കൂടുതൽ കാര്യം കാണുന്നത്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ഹുഡാണ്. ഇനി ഈ ഒരു ഹുഡ് സ്ട്രക്ചർ ഡിസൈനും കുറച്ചുകൂടെ അടിപൊളിയായിട്ടുണ്ട്. കുറച്ചുകൂടെ ഡിസൈൻ എലമെൻറ്റ് നല്ലപോലെ ശ്രദ്ധിച്ചതിൻ്റെ ഒരു പാറ്റേൺ ആണ്. പിന്നെ സുസുക്കിയുടെ ലോഗോ. ഇനി ഫ്രണ്ട് ഗ്രില്ലിലേക്ക് വരുമ്പോഴത്തേക്ക് ക്രോം നമ്മുടെ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റിലുള്ള അടിപൊളി ഒരു ഗ്രില്ല്, അത്യാവശ്യം വൈഡറായിട്ട് നമ്മുടെ ഡിസയറിൻ്റെ ഒക്കെ പാറ്റേൺ പോലെ തന്നെ കുറച്ച് വൈഡറായിട്ടുള്ളൊരു ഫ്രണ്ട് ഗ്രില്ല്. ഹെയർ ഡാം പോർഷനും വലിയ കുഴപ്പമില്ല. ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ നമുക്കൊരു സാറ്റിൻ ഫിനിഷിൽ തന്നെയാണ്, ബ്ലാക്ക് സാറ്റിനാണ് ഈ ഭാഗത്തെല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫോഗ് ലാമ്പിലേക്ക് വരുമ്പോഴത്തേക്കൊരു പ്രൊജക്റ്റഡ് രീതിയിലുള്ള ഒരു ഫോഗ് ലാമ്പ്, അതിനൊരു പ്ലേറ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് ആ ഒരു ഭാഗം കുറച്ച് ഡിസൈൻ. പക്ഷേ റെഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഡിസൈൻ വൈസ് കുറച്ചുകൂടെ അട്രാക്ഷൻ വരുന്നുണ്ട്. ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൽ ഈ ഒരു റെഡിനകത്ത് ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഹെഡ് ലാമ്പിലേക്ക് വരുമ്പോൾ ഏറ്റവും ബേസ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് പ്രൊജക്റ്റഡ് ലാമ്പ് വരുന്നുണ്ട്. പക്ഷേ ബേസ് വേരിയൻറ്റിലൊക്കെ നമുക്ക് വരുന്നത് ഹാലജൻ പ്രൊജക്ടറാണ്. ടോപ്പ് രണ്ട് വേരിയൻ്റാണ് ഈ ഒരു LED project വരുന്നത്. അതൊരു DRL top വേരിയൻറ്റിലായിരിക്കും. അത് എൽ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ നമുക്കൊരു റണ്ണിങ് ടൈമിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ അട്രാക്ഷൻ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഡിസൈൻ അട്രാക്ഷൻ അടിപൊളിയായിട്ട് അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു രണ്ട് തട്ട് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടെ സ്റ്റൈലിഷ് ഒരു മിനി കൂപ്പർ സ്റ്റൈലിലേക്ക് വണ്ടി കുറച്ചുകൂടെ മാറി എന്ന് പറയാം. ഈ ഒരു ഷോൾഡർ ലൈൻ നമുക്ക് ഈ ഫ്രണ്ട് ഈ ഒരു ബമ്പർ ഈ ഒരു ബോണറ്റിൽ തുടങ്ങിയിട്ട് വണ്ടിയുടെ ത്രൂ ഔട്ട് പോകുന്നുണ്ട്. അത് കുറച്ചുകൂടെ വണ്ടിയുടെ ബ്യൂട്ടി കുറച്ച് എൻഹാൻസ് ചെയ്ത ഒരു ഷോൾഡർ ലൈനാണ് എന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അതുപോലെ മിററിലേക്ക് വരുമ്പോൾ നേരത്തെ കുറച്ച് ഫംഗ്ഷൻസ് ഉണ്ട്, അതെല്ലാം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഫോൾഡിംഗ് ഫംഗ്ഷൻ ഉണ്ട്, അതിൽ ഇൻറ്റഗ്രേറ്റഡ് ടേൺ ഇൻഡിക്കേറ്റർ. ടോപ്പിൻ്റെ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് മിറർ ഫംഗ്ഷൻ ഫുള്ളി നമുക്ക് വരുന്നത് ടോപ്പ് എൻഡിൽ മാത്രമായിരിക്കും അത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ലെങ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് 3860 mm ആണ്. ലെങ്തിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ഹൈറ്റിൽ വിഡ്ത്തിൽ മൂന്ന് ഫിഗറിലും ചെറിയ ചെറിയ വേരിയേഷൻസ്, വളരെ ചെറുതായിട്ടുള്ള വേരിയേഷൻസ് ആണ് ആ മൂന്ന് ഫിഗറിൽ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബോഡി പാനലിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് ആണ് ഈ ഒരു ചെറിയ വേരിയേഷൻസിൻ്റെ കാരണം. ഇനി വീലിലേക്ക് വരുമ്പോൾ നമുക്ക് ടോപ്പ് രണ്ട് വേരിയൻറ്റ് 15 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. ഒന്ന് ഡയമണ്ട് കട്ടും ഒന്ന് പെയിൻറ്റഡ് അലോയ് ആയിരിക്കും വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് ആണ്. അതുപോലെ സസ്പെൻഷനിൽ ചെറിയ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയൊരു സസ്പെൻഷനാണ് പുതിയ സ്വിഫ്റ്റിലേക്ക് വന്നത്. ചെറിയൊരു ഹൈറ്റ് ഡിഫറൻസ് ആ ഒരു സസ്പെൻഷൻ്റെ കാര്യത്തിൽ വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഇത്രയാണ് ഫ്രണ്ടിലെ കാര്യം. വീൽ ഡയമെൻഷൻ 15 ഇഞ്ചും അതുപോലെ ടയർ സൈസ് വരുമ്പോഴത്തേക്ക് 185/65 ആണ് ടയർ സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ടയർ ആൻഡ് വീൽ സൈസിൻ്റെ കാര്യം വരുമ്പോൾ. ഇനി റിക്കറ്റ് സെൻസർ നമുക്ക് ഡ്രൈവർ സൈഡിലും പാസഞ്ചർ സൈഡിലും നമുക്ക് റിക്കറ്റ് സെൻസർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കൂടുതൽ മാരുതി വാഹനങ്ങൾ മിക്കവാറും പല വാഹനങ്ങളും ഇപ്പോൾ പഴയ സിയാസിൽ പോലും രണ്ട് സൈഡിൽ നമുക്ക് റിക്കറ്റ് സെൻസറും കാര്യങ്ങളെല്ലാം കാണാം. ഇനി ഈ സൈഡിൽ മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു ടോപ്പ് ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ ഡോർ ഹാൻഡിൽ വരുന്നത്. അത് വീണ്ടും നമ്മുടെ ബോഡിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് കുറച്ച് അട്രാക്റ്റീവ് എലമെൻ്റായിട്ട് തോന്നി. ഈ ഒരു സ്ട്രക്ചറൊക്കെ അടിപൊളി, ഒരു സി പില്ലറൊക്കെ വളരെ കുറച്ചുകൂടെ അട്രാക്ഷൻ കൊണ്ടുവന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ടെയിൽ ലാമ്പിൻ്റെ കാര്യം പറയുമ്പോഴും കുറച്ചുകൂടെ ഒരു നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിൽ സാധാരണ ഫിറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള ഒരു ടെയിൽ ലാമ്പ്. ഹെഡ് ലാമ്പിൻ്റെ കാര്യത്തിൽ അത് തന്നെ പറയണമായിരുന്നു, പറഞ്ഞില്ല. അപ്പോൾ ടെയിൽ ലാമ്പും ആ ഒരു സ്ട്രക്ചറാണ്, LED സ്ട്രക്ചറാണ് ത്രൂട്ട് വന്നേക്കുന്നത്. കുറച്ച് ഒരു സ്ട്രക്ചർ വൈസ് ഒരു പ്രീമിയം ഫിറ്റ് ആൻഡ് ഫിനിഷ് നമ്മുടെ ടെയിൽ ലാമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
മിക്കവാറും ആൾക്കാർ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യുന്ന ഒരു ടെയിൽ ലാമ്പ് എന്ന് വേണമെങ്കിൽ ഒരു ചുരുക്കത്തിൽ പറയാം. അതുപോലെ ബാക്കിൻ്റെ ഈ ഒരു ഷോൾഡർ ലൈൻ കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിട്ടും അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ക്യാമറ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ്, ടോപ്പ് എൻഡിൽ മാത്രമായിരിക്കും ക്യാമറ അവൈലബിൾ ആയിട്ടുള്ളത്. ബൂട്ടിലേക്ക് വരികയാണെങ്കിൽ 265 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. നേരത്തെ 268 ആയിരുന്നു, ചെറിയൊരു കുറവ്, ഒരു 3 ലിറ്ററിൻ്റെ കുറവ് ബൂട്ടിൽ വന്നിട്ടുണ്ട്. സ്പെയർ വീല് നമുക്ക് വരുന്നത് 14 ഇഞ്ചാണ് സ്പെയർ വീൽ വരുന്നത്. 165 80 14 സ്പെയർ വീൽ വരുന്നത്. അപ്പോൾ ടോപ്പ് രണ്ട് വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് ആ ഒരു വീൽ ഡിഫറൻസ് വരത്തുള്ളൂ. ബാക്കി വേരിയൻറ്റിലൊന്നും ആ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യേണ്ട കാര്യമില്ല. സ്വിഫ്റ്റിൻ്റെ ബാഡ്ജിങ് നമുക്ക് കാണാം, ഡിഫോഗർ, വൈപ്പർ, സ്റ്റോപ്പ് ലാമ്പ്. പിന്നെ നമ്മുടെ ആൻറ്റിന ഇപ്പോഴും നമ്മുടെ നോർമൽ കൺവെൻഷണൽ സ്റ്റൈൽ തന്നെയാണ്. ഒരു ഷാർക്കിൻ്റെ ആൻറ്റിന കൊടുത്തായിരുന്നെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു എന്ന് തോന്നി. ഡിസൈൻ വൈസ് കുറച്ചുകൂടെ അട്രാക്ഷൻ ആയിരുന്നു. സെൻസറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മേളിലും രണ്ടെണ്ണം സെൻട്രലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ പോർഷൻ, അതുപോലെ ഒരു റിഫ്ലക്ടർ നമുക്കിവിടെ കാണാം. ബാക്കി എക്സോസ്റ്റും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ഡിസൈൻ വൈസ് വണ്ടി കുറച്ചുകൂടെ അട്രാക്ഷൻ ആയി എന്ന് പറയാൻ തന്നെ താല്പര്യപ്പെടുന്നു. കാരണം കുറച്ചുകൂടി ഒരു വൈഡ് ഫീല് ആ ഒരു ബമ്പറിനായാലും ഒരു ടെയിൽ ഗേറ്റിനായാലും എല്ലാം നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇൻസൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഡോർ പാനൽ സ്ട്രക്ചറൊക്കെ നമുക്ക് പരിചിതമായ സ്ട്രക്ചറാണ്. വലിയ മാറ്റങ്ങളോ അതിനകത്ത് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ നമ്മുടെ ഒരു ആംറസ്റ്റ് ഒരു ഫാബ്രിക് പോർഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു സാറ്റിൻ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ടോപ്പ് വേരിയൻറ്റ് മാത്രമായിരിക്കും ഈ ഒരു സാറ്റിൻ ഫിനിഷും കാര്യങ്ങളും കിട്ടുക. ക്രോം ഫിനിഷ് ഹാൻഡിൽ കാണാം. ഇത് നമ്മൾ മാരുതിയിൽ എല്ലാ വാഹനങ്ങളും സ്ഥിരം കാണുന്ന ഒരു സ്ട്രക്ചർ തന്നെയാണ് ഈ ഒരു പാറ്റേൺ. പിന്നെ ബോട്ടിൽ ഫയൽ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ കാണാം. നമ്മുടെ സീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന സീറ്റിനകത്ത് പ്രത്യേകിച്ച് മാറ്റം ഫീൽ ചെയ്യുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്ന സ്ട്രക്ചർ തന്നെ. തേർഡ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ മാരുതിയുടെ തനതായ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. മാരുതിയിൽ ഉള്ള സ്റ്റിയറിംഗ് വീൽ തന്നെ, പ്രത്യേകിച്ച് അതിനകത്ത് മാറ്റമില്ല. ക്രൂയിസ് കൺട്രോൾ വന്നിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾ, അതുപോലെ ഇവിടെ ഭാഗത്തായിട്ട് ഫോൺ കൺട്രോൾ, ഒരു D-cut steering wheel, leather wrap plus ഒരു നമ്മുടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ സ്റ്റിയറിംഗ് വീൽ ക്രമീകരിച്ചിരിക്കുന്നത്. ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, റീച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇല്ല. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ലൈറ്റ് കൺട്രോൾസ്, ലൈറ്റിനകത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ നമുക്ക് ലൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വൈപ്പറിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ ഇല്ല, നോർമൽ വൈപ്പറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പുഷ് ബട്ടൺ നമുക്കിവിടെ കാണാം. തേർഡ് വേരിയൻ്റ് തൊട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട്, നമ്മുടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ ഇവിടെ കാണാം. ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ബട്ടൺ ഇവിടെ, ഹുഡ്, അതുപോലെ ഫ്യൂവൽ ലിഡ്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. പെഡൽസിന് നോർമൽ വലിപ്പം, പെഡൽ ഗ്യാപ്പ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അനലോഗ് പ്ലസ് ഡിജിറ്റൽ സ്ട്രക്ചറാണ്. പക്ഷേ ഒരു എന്താണ് ഒരു സ്പോർട്ടി ഫീൽ ആ ഒരു ക്ലസ്റ്റർ നമുക്ക് തരുന്നുണ്ടെന്ന് പറയാം. സെൻട്രൽ പോർഷനായിട്ട് നമുക്ക് ഗിയർ പൊസിഷൻസും ടെമ്പറേച്ചർ, കിലോമീറ്റർ, അങ്ങനെയുള്ള ഓൾമോസ്റ്റ് നല്ലൊരു ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ നിന്ന് അറിയാൻ പറ്റും. അതുപോലെ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ജസ്റ്റ് കാണിച്ചു തരാം. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതാണ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. 9 ഇഞ്ചാണ് ഈ ഒരു സ്ക്രീൻ സൈസ് വരുന്നത്. സെക്കൻഡ് വേരിയൻറ്റിലേക്ക് തൊട്ട് വരുമ്പോഴത്തേക്ക് സെക്കൻഡ് തേർഡ് വേരിയൻറ്റിലേക്ക് നമുക്ക് ഒരു 7 ഇഞ്ച് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയിരിക്കും. VXI തൊട്ട് തന്നെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്യാമറ ഫംഗ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ടോപ്പ് വേരിയൻ്റായിരിക്കും വരുന്നത്. അതുപോലെ സുസുക്കി കണക്ട് വരുന്നത് ഈ ഒരു 9 ഇഞ്ച് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലായിരിക്കും. അത്യാവശ്യം നല്ല സെൻസിറ്റിവിറ്റി ഉണ്ട്. My images, Android Auto, Apple CarPlay connect ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സെറ്റിങ്സിലേക്ക് പോകുമ്പോൾ ഡിസ്പ്ലേ ടൈം അത്യാവശ്യം റെസ്പോൺസിബിളാണ്. പിന്നെ ഒരു സ്ട്രക്ചർ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഡ്രൈവർ ഫ്രണ്ട്ലിയാണ്. ഡ്രൈവറെ കുറച്ചുകൂടെ ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ഓരോ സ്ട്രക്ചർ, ഡാഷ്ബോർഡിൻ്റെ സ്ട്രക്ചർ ആയാലും അതിൽ നമ്മുടെ ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ സ്ട്രക്ചർ ആയാലും കുറച്ചുകൂടെ ഡ്രൈവറെ ഫേസ് ചെയ്യുന്ന രീതിയിലേക്കാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഫ്ലോട്ടിംഗ് പാറ്റേൺ കുറച്ചധികം വലിപ്പം കൂടിയോ എന്നുള്ളൊരു ഫീൽ തോന്നുന്നുണ്ട് ഇതിൻ്റെ ഒരു ബോഡി സ്ട്രക്ചറിന്, ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ബോഡി സ്ട്രക്ചറിന് ഹെവി വലിപ്പം കൊടുത്തിട്ടുണ്ട്. പിയാനോ ബ്ലാക്ക് ഫിനിഷ്, ഒരു പ്രീമിയം ടച്ച് ആൻഡ് ഫീൽ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹസാർഡ് ലൈറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. AC vent നമ്മൾ മാരുതിയിൽ കണ്ടുവന്ന ഒരു സ്ട്രക്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അത് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ടാണ് ഈ ഒരു ബട്ടൺസും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ AC-യുടെ കൺട്രോൾ പാനലാണ് ത്രൂ ഔട്ട് കാണുന്നത്. ഓട്ടോമാറ്റിക് AC ആണ് ടോപ്പിൻ്റെ വേരിയൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഒരു USB charging socket, ഇത് എ പോർട്ടാണ്. ഇവിടെ ഒരു 12 വോൾട്ട് ചാർജിങ് സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പുതിയതായിട്ട് വന്ന കാര്യമാണ് നമ്മുടെ വയർലെസ് ചാർജിങ് യൂണിറ്റ് ഇവിടെ കാണാം. പിന്നെ കീ മാരുതിയിൽ നമ്മൾ അരീന സെഗ്മെൻറ്റിൽ ഈ കീ തന്നെയാണ് കുറച്ച് നാളായിട്ട് ആ കീ തന്നെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. 2 കപ്പ് ഹോൾഡർ, ഇത് ഓട്ടോമാറ്റിക് വേർഷനാണ്. സെക്കൻഡ് വേരിയൻറ്റ് തൊട്ട് നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക് AMT available ആണ്. ചെറിയൊരു ഗിയർ നോബും കാര്യങ്ങളൊക്കെ കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഗിയർ നോബ് എന്ന് തന്നെ പറയാം. ഇവിടെ നമുക്കൊരു വാലറ്റ് സ്പേസ് ഉണ്ട്. നമ്മുടെ ഹാൻഡ് ബ്രേക്ക്. ഇവിടേക്ക് വരുമ്പോൾ 2 ചാർജിങ് സോക്കറ്റ്, ഒന്ന് എ പോർട്ടും ഒരു സി പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ഒരു ഫോൺ വെക്കാനുള്ള സ്പേസ്, ഒരു സെക്കൻഡ് ബാക്കിലെ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു AC വെന്റും കൊടുത്തത് ബാക്കിലെ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു ഭാഗം നോക്കാം. നമുക്ക് ഗ്ലൗ ബോക്സ് നോക്കാം. ഗ്ലൗ ബോക്സിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് നല്ല രസമുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ക്വാളിറ്റി നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഭാഗമെല്ലാം ഇവിടെ ഒരു സോഫ്റ്റ് അല്ല, ഒരു ഹാർഡ് പ്ലാസ്റ്റിക് ഫിനിഷാണ് ത്രൂ ഔട്ട് കൊടുത്തേക്കുന്നത്. റിഫ്ലക്ഷനോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല ഈ ഒരു ഭാഗത്തൊന്നും. എയർ ബാഗിൻ്റെ സിമ്പിളാണ്, 6 എയർ ബാഗ് ഉണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ മിററിലേക്ക് വരുമ്പോൾ ആൻറ്റി ഡിമ്മിങ് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. മാനുവലാണ്. മാരുതിയുടെ പല വാഹനങ്ങളിലും കാണുന്ന ഒരു മിറർ തന്നെ. ലൈറ്റും ഇതും നമ്മൾ കാണുന്ന സ്ട്രക്ചറാണ്. സൺ ഷെയ്ഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് മിറർ കാണാം. ഇവിടെ ടിക്കറ്റ് ഹോൾഡർ ആയിരിക്കും. അത്രയാണ് റൂഫിലെ കാര്യങ്ങളൊക്കെ. ഈ ഒരു സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഈ ഒരു സീറ്റ് മാക്സിമം ബാക്കിലോട്ട് ഇട്ടിരിക്കുകയാണ്. മാക്സിമം ബാക്കിലോട്ട് ഇടേണ്ട കാര്യമില്ല, ഒരു മിഡ് പൊസിഷൻ കീപ്പ് ചെയ്താൽ മതി. മാക്സിമം ബാക്കിലോട്ട് ഇട്ടപ്പോൾ പോലും ഈ ഒരു പൊസിഷൻ കിട്ടുന്നുണ്ട്. ഈ ഒരു പൊസിഷൻ ആയിരിക്കും നോർമലി സീറ്റിൻ്റെ പ്ലേസ്മെൻറ്റ് വരിക. അപ്പം അത്യാവശ്യം നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാനുള്ള ഒരു സെക്കൻഡ് റോ പൊസിഷൻ വരുന്നുണ്ട്. തൈ സപ്പോർട്ട് ഒരു മീഡിയം തൈ സപ്പോർട്ടാണ്.
നേരത്തെ ഉണ്ടായിരുന്ന സൈസ് ബോട്ടിന് വലിയ വേരിയേഷൻസോ കാര്യങ്ങളും കൊടുത്തില്ല. വെച്ചാൽ വീൽ ബേസിൽ ഡിഫറൻസ് വന്നിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ ഗ്യാപ്പിൽ പ്രത്യേകിച്ച് ഡിഫറൻസ് ഫീൽ ചെയ്യുന്നില്ല. ഇനി സെക്കൻഡ് റോയിൽ നമുക്ക് വന്ന ഒരു മെയിൻ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് AC went വന്നു. നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞാണ്. അതിൻ്റെ ലോക്ക് അൺലോക്ക് ബട്ടൺ, അതിൻ്റെ ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഗ്രാബ് ഹാൻഡിലുണ്ട്. പിന്നെ എല്ലാ ഹെഡ് റെസ്റ്റും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റ് നമുക്ക് 60-40 ഫോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ആം റെസ്റ്റ് ഇല്ലല്ലോ അല്ലേ? ആം റെസ്റ്റ് നമുക്ക് ബാക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു സീറ്റിൻ്റെ ഒരു ഗ്രാഫിക്സും അതുപോലെ കൊടുത്തിരിക്കുന്ന ഫാബ്രിക് കാര്യങ്ങളെല്ലാം വളരെ നൈസായിട്ടുണ്ട്. അത്യാവശ്യം ഒരു നല്ല സോഫ്റ്റ് ഫീൽ കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കിലത്തെ ഡോർ സ്ട്രക്ചറിൽ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ബോട്ടിൽ സ്പേസ് കണ്ടല്ലോ, ബോട്ടിൽ സ്പേസ് കുറച്ചുകൂടെ ചെറിയൊരു ബോട്ടിലുള്ള സ്പേസായി. ഇപ്പോൾ നമ്മൾ നോർമലി പലയിടത്ത് പോകുമ്പോൾ ചെറിയ ബോട്ടിലായിരുന്നു, അത് കറക്റ്റായിട്ട് വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഡോർ ഹാൻഡിലും കുഴപ്പമില്ല. പിന്നെ അതുപോലെ നമ്മുടെ പവർ വിൻഡോ പ്ലേസ്മെൻ്റ് ഒക്കെ നോർമലി നമ്മൾ മാരുതിയിൽ കാണുന്ന പ്ലേസ്മെൻറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് റോയിൽ അങ്ങനെ ഹെവിയായിട്ട് മാറ്റങ്ങളില്ല. സീറ്റ് 60-40 ആയിട്ട് ഫോൾഡ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഒരു പാരമ്പര്യം ഉണ്ടല്ലോ, അത് ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ടെന്ന് പറയാം. ഫോർത്ത് ജനറേഷനിലും അവിടെ ഫസ്റ്റ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ കുറേ കാര്യങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് ആ ഒരു ട്രസ്റ്റ് ഫാക്ടർ ഇപ്പോഴും ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പുതിയ സ്വിഫ്റ്റിൻ്റെ കുറച്ച് ബ്രീഫായിട്ടുള്ള വിശേഷങ്ങൾ. ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ വേരിയൻറ്റ് കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് വെച്ചാൽ LXI ഉണ്ട്, VXI, VXI optional, ZXI, ZX അങ്ങനെ തന്നെ 5 വേരിയൻ്റ് ഉണ്ട്. പിന്നെ AMT second variant തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്രൈസ് 7,73,000 തൊട്ട് 11,41,000 രൂപ വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒരു ബേസ് വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 60,000 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റും. ബാക്കി ലോൺ എമൗണ്ട് ലോണായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണ് അതിനനുസരിച്ച് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുക. EMIയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോറൂമിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ കിടക്കുന്നുണ്ട്. അടുത്ത ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ തൽക്കാലം ബൈ.